എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: കുറ്റം പറയുന്നവർ പറയട്ടെ, നമ്മെ സ്നേഹിക്കുന്നവർ ഒരിക്കലും നമ്മുടെ കുറ്റം പറയില്ല. ഇനി പറയുന്നവർ ഒരിക്കലും നമ്മെ സ്നേഹിക്കുന്നവരുമല്ല. സ്നേഹം നമ്മുടെ തിരക്കൊഴിയുമ്പോൾ നൽകാനായി മാറ്റിവെക്കുന്ന ഒരു സമ്മാനമാകരുത്. ഏത് തിരക്കിലും ചേർത്തു നിർത്തുന്ന പരിഗണനയാകണം. കൊടുക്കാൻ കഴിയില്ലെങ്കിലും കൊതിപ്പിക്കരുത്. അത് വാക്കുകൊണ്ടായാലും സ്നേഹം കൊണ്ടായാലും സാമീപ്യം കൊണ്ടായാലും ആശിച്ചവൻ്റെ നിരാശ എഴുതി ഫലിപ്പിക്കാൻ കഴിയില്ല. കാരണം ഒരു വാക്കിനാൽ നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾ കുന്നോളം കാണും. ജീവിതം ചെറുതും മഹത്വമേറിയതും തന്നെ. പക്ഷേ അതിനെ വലുതാക്കുന്നതും ഭംഗിയുള്ളതാക്കുന്നതും നമ്മുടെ ചിന്തകളും കർമ്മങ്ങളുമാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.